പത്തിയൂർ ഗ്രാമവാസികളുടെ ചിരകാലാഭിലാഷമായിരുന്ന ഭഗവതിപ്പടി ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമായി. സ്വപ്ന പദ്ധതി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ നാടിന് സമർപ്പിച്ചു. കോയിക്കലേത്ത് വെണ്ണിയിൽ, കളീക്കപ്പറമ്പിൽ, കോയിക്കലേത്ത് ഗ്രാമീണ പാതകളെ ആധുനിക നിലവാരത്തിൽ നിർമ്മിച്ച് ടാർ പാകി മനോഹരമാക്കി സംയോജിപ്പിച്ചാണ് ഭഗവതിപ്പടി ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാക്കിയത്.
പത്തിയൂർ ഗ്രാമവാസികളുടെ ചിരകാല അഭിലാഷമായിരുന്ന ഭഗവതിപ്പടി ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമായി. സ്വപ്ന പദ്ധതി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ നാടിന് സമർപ്പിച്ചു. കോയിക്കലേത്ത് വെണ്ണിയിൽ, കളീക്കപ്പറമ്പിൽ, കോയിക്കലേത്ത് ഗ്രാമീണ പാതകളെ ആധുനിക നിലവാരത്തിൽ നിർമ്മിച്ച് ടാർപാകി മനോഹരമാക്കി സംയോജിപ്പിച്ചാണ് ഭഗവതിപ്പടി ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാക്കി മാറ്റിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റുമായ മനു ചെല്ലപ്പന്റെയും അഭ്യർത്ഥന മാനിച്ച് എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭ ആസ്തി വികസന ഫണ്ട്, പ്രളയ ഫണ്ട് എന്നിവയിൽ നിന്നും 34,50,000 രൂപ അനുവദിക്കുകയും ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ വകയിരുത്തിയുമാണ് ബൈപ്പാസ് റോഡ് നിർമ്മിച്ചത്. യാത്രക്കാർക്ക് വളരെ വേഗത്തിൽ ഗതാഗത തടസ്സമില്ലാതെ ഭഗവതിപ്പടി വഴി കരിലക്കുളങ്ങര, kayamkulam, ചെട്ടികുളങ്ങര എന്നിവിടങ്ങളിലേക്ക് എത്തുന്നതിന് ബൈപ്പാസ് റോഡ് ഉപകരിക്കും. യു പ്രതിഭ എംഎൽഎ ജനപ്രതിനിധികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ എന്നിവർക്കൊപ്പം നടന്നെത്തി നാട മുറിച്ച് റോഡ് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മനു ചെല്ലപ്പൻ സ്വാഗതം രേഖപ്പെടുത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ്, ബി പവിത്രൻ, സിന്ധു മധുകുമാർ, അനിത രാജേന്ദ്രൻ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇതിന്റെ ഭാഗമായി വെണ്ണിയിൽ പാലത്തിന്റെ ആരംഭഘട്ടത്തിന്റെ നിർമ്മാണത്തിന് തുക വകയിരുത്തിയെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും വാർഡ് മെമ്പർ മനു ചെല്ലപ്പൻ അറിയിച്ചു. CD NET News, Pathiyoor.